കൂട്ടുകാരെ, അങ്ങനെ kashmir യാത്രയുടെ ഒരു വേറെ രണ്ടാമത്തെ എപ്പിസോഡാണ്. kashmir എല്ലാവരും പോകാനായിരിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ പോയ സ്ഥലങ്ങളോ അറിയാവുന്ന സ്ഥലങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇത് അധികം ആൾക്കാർ പോകാത്ത അറിയാത്തൊരു സ്ഥലമായതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. ഞങ്ങൾ ഇന്ന് പോയ സ്ഥലമാണ് sinthan top. ഏകദേശം Srinagar ഇൽ നിന്ന് നൂറ്റി മുപ്പതോളം കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ Srinagar ഇൽ നിന്ന് ഏകദേശം എട്ടര മണിക്ക് യാത്ര വരുന്നു. ഈ പോണ വഴി ഇങ്ങനെ പട്ടാളക്കാരിങ്ങനെ വണ്ടിയൊക്കെ അവരുടെ വണ്ടി വണ്ടികളൊക്കെ പോണ സമയത്ത് നമ്മൾ തടഞ്ഞു നിർത്തി. നമ്മുടെ വണ്ടികൾ അത് പോയതിന് ശേഷമാണ് നമ്മുടെ വണ്ടികൾ കടത്തി വിടുള്ളൂ. ഇത് നോക്കിയേ, പാമ്പോർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. കംപ്ലീറ്റ് സഫ്രോൺ, അതിൽ കുങ്കുമപ്പൂ വിൽക്കണ കടകളാണ്. ഇവിടെ തന്നെ അടുത്ത് തന്നെ അതിൻ്റെ കൃഷി നടക്കണമെന്നാണ് ഈ ഡ്രൈവർ പറഞ്ഞത്. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് കാശുണ്ടാക്കി ഡയറക്റ്റ് ഷോപ്പാണ്. എന്ന് പറഞ്ഞാൽ കിലോക്ക് മൂന്ന് ലക്ഷം രൂപ വിലയാണ്. അതിൽ കുറയാണ് വില കിട്ടും. ഇത് പോരെ, അതിസമ്പന്നന്മാരായിരിക്കും ഇവരൊക്കെ എന്ന് എനിക്ക് തോന്നുന്നു. ദേ ഇത് സംഘം എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. ഈ കാണുന്ന അട്ടിട്ട് വച്ചിരിക്കുന്നതെല്ലാം ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കാൻ വച്ചിരിക്കുന്ന മരങ്ങളാണ്. ഇവിടുത്തെ മരങ്ങൾ കാശ്മീരി വില്ലോ ബാറ്റുകൾക്ക് കാര്യം ഇന്ത്യയിൽ പഞ്ചാബ് അടക്കം പല സ്ഥലങ്ങളിലും ബാറ്റ് ഉണ്ടാക്കുന്നതിന് പോലും ഇവിടുത്തെ ബാറ്റുകൾക്ക് ഇൻ്റർനാഷണൽ ലെവലിൽ വല്ലാത്ത ജനപ്രീതിയുള്ളതാണ്. നമ്മുടെ ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ ഇവിടെ ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് വന്നിങ്ങനെ ബാറ്റ് കൊണ്ട് ഇങ്ങനെ ബോൾ മുട്ടുന്ന സീൻ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് സ്ഥലം കണ്ടപ്പോൾ ഒരു അത്ഭുതവും ഒരു ആശ്ചര്യമായിരുന്നു. പോകുന്ന വഴികളൊക്കെ വളരെ മനോഹരമായിട്ട് തോന്നിട്ടോ. കാര്യം ചെറിയൊരു തണുപ്പുണ്ട്, പുറത്തിങ്ങനെ നല്ല കാഴ്ചകളും അത്യാവശ്യം ക്രൗഡുള്ള നഗരവീഥികൾ, മാർക്കറ്റുകൾ, ഒന്നും പറയാനില്ല. പക്ഷെ ഇവിടെ കണ്ട ഏറ്റവും വലിയൊരു വിഷയം ഈ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരുടെ ഒരു മര്യാദകേടാണ്. ഇവർ വല്ലാത്ത രീതിയിൽ ഹോണടിക്കും. പക്ഷെ അതിനുവേണ്ടി തർക്കമോ തെറിവിളിയോ ഒന്നും നമ്മളിവിടുത്തെ പോലെ കണ്ടില്ല. പക്ഷെ എല്ലാവരും അറഞ്ചും പുറഞ്ചും ഹോണടിയാണ്. അത് നമ്മളെ സംബന്ധിച്ച് വല്ലാത്ത രീതിയിലുള്ളൊരു അരോചകം തന്നെയായിരുന്നു. അങ്ങനെ തിരക്കൊന്ന് കുറഞ്ഞു. ഗ്രാമങ്ങളുടെ നടുവെയുള്ള റോഡിൽ കൂടെയാണ് ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് പേരിങ്ങനെ അക്ഷമരായിട്ട് sinthan top പ്രതീക്ഷിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. മഞ്ഞും മഞ്ഞുമലകളും. ഞാനും തീരെ മോശമൊന്നുമല്ല. അങ്ങനെ പെട്രോൾ അടിക്കാനുള്ള പരിപാടിയായിട്ട് വണ്ടി ഒതുക്കി. ഇവിടെ തൊണ്ണൂറ്റൊമ്പത് രൂപ എഴുപത്തിരണ്ട് പൈസ പെട്രോളിന്. നമ്മുടെ അവിടെ നൂറ്റിയാറ് ചില്ലറയല്ലേ? അപ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ടല്ലേ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിരിവാണം. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരേ ഗ്രാമത്തിൻ്റെ അതിർത്തിയൊക്കെ കടക്കുമ്പോൾ അവിടുത്തെ ടോള് പോലത്തെ എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരോട് അമ്പത് രൂപ വെച്ചൊക്കെ വാങ്ങിക്കണ്ട, അതിൻ്റെ രസീതൊന്നുമില്ല. അപ്പോൾ നമ്മളെപ്പോലത്തെ ആൾക്കാർ പ്രൈവറ്റായിട്ട് വണ്ടിയായിട്ട് വന്നാൽ ഇവർ എന്തോരം പിരിക്കും. ഞാൻ ഒന്ന് ആലോചിച്ചു, ആ ഇതിലൊക്കെ ആവട്ടെ, നമ്മുടെ നാട് വിട്ടാൽ പലപ്പോഴും നമ്മളൊക്കെ ഇങ്ങനെ തന്നെ അവസ്ഥ, നമ്മുടെ അവസ്ഥ ഇത് തന്നെ. ഏതാണ്ട് രോമമൊക്കെ നീക്കിയ ചെമ്മരിയാടുകളാണെന്ന് തോന്നുന്നല്ലേ, വരി വരിയായിട്ട് പോകണ നല്ല ഭംഗിയുണ്ട്. ഇതേ ഇതാണ് നല്ല അതിൻ്റെ ബ്യൂട്ടിഫുൾ. കണ്ട ചെറിയ വീടുകൾ, താഴത്തോടെ പോകുന്ന ചെറിയ അരുവികൾ, ആ അപ്പുറത്ത് ചെറിയ മലകൾ. ഇതാണ് നമ്മളെ പലപ്പോഴും ഫോട്ടോയിലും വീഡിയോയിലും സിനിമയിലൊക്കെ കാണുന്ന അതുപോലത്തെ ഒരു മൂഡല്ലേ. അപ്പോൾ വല്ലാത്തൊരു ബ്യൂട്ടിയാണ്. പക്ഷേ ഇവിടെ ഞാൻ എടുത്തു വെച്ചൊരു വീഡിയോ എനിക്ക് മിസ്സായിപ്പോയി. ഇതിലും ബ്യൂട്ടിയായിട്ട് വീഡിയോ അതെനിക്ക് എന്തോ രീതിയിൽ മിസ്സായിപ്പോയി. ഇങ്ങനെ ചെറിയ ചെറിയ ആ വെള്ളാരം കല്ലിക്കൂടെ ഒഴുകുന്ന ചെറിയ ഈ അരുവികളും ഭംഗി, വല്ലാത്ത ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ sinthan top ഇൻ്റെ അടുത്ത് താഴത്തെത്തി, കുറച്ച് ഇപ്പുറത്ത്. പിന്നെ അതിൻ്റെ അകത്ത് കയറാനുള്ള ഈ പറഞ്ഞ ബൂട്ടുകൾ അല്ലെങ്കിൽ അതിൻ്റെ കോട്ട് ഒക്കെ വാങ്ങിക്കണം. ഇവിടെയും വല്ലാത്ത രീതിയിൽ ബാർഗെയിനിങ് നടത്തണം എന്ന് പറഞ്ഞാൽ ഈ സാധനത്തിനൊക്കെ ശരിക്കും നൂറ് രൂപ ഉള്ളത് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച് കളയും. അങ്ങനെ പതുക്കെ കയറുകയാണെങ്കിൽ വീണ്ടും ചെറിയ ചെറിയ ചെക്ക് പോസ്റ്റുകൾ, പട്ടാള വണ്ടികൾ, അങ്ങനെ പലതും. അവിടെ ഒരു പോലീസുകാരൻ ഒച്ചയെടുക്കുന്നെന്തോ അയാൾ പറഞ്ഞിട്ട് നിർത്തിയില്ല എന്നുള്ള ഒരു ഇതിൽ ഒച്ചപ്പാടും ബഹളമുണ്ട്. അങ്ങനെ പതുക്കെ ഞങ്ങൾ മുന്നോട്ടിങ്ങനെ പോവുകയാണ്. അപ്പോഴും ഞങ്ങളിങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എവിടെയെങ്കിലും മഞ്ഞ് മൂടിയ മലകളുണ്ടോ, കാണുമോ കാണുമോ. അങ്ങനെ ചെറിയ അരുവികൾ, ഒഴുകുന്ന അരുവികളും കണ്ട് ഞങ്ങൾ മുന്നോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും ഇവിടെ kashmir നമ്മൾ വരുന്നത് മെയിനായിട്ട് എന്താണ്? മഞ്ഞുമലകൾ അല്ലേ, മഞ്ഞിൽ കിടന്ന് പൂണ്ട് വിളയാടുക. ഇതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ഏത് മനുഷ്യനും ആഗ്രഹിക്കുന്നതുണ്ട് ഇതുപോലത്തെ ആൽപ്പൈൻ മരങ്ങളും അതിൻ്റെ ഇടയിലുള്ള മഞ്ഞ് മലകളും. ഇതൊക്കെ ആഗ്രഹിക്കാത്ത ഒരാളും ഈ പറഞ്ഞ kashmir ഇലേക്ക് വരില്ല. അതേ ദേ കാണുന്നുണ്ടോ, ദൂരെ കാണുന്നുണ്ടോ ആ വെള്ള വരകളിങ്ങനെ. ഇത് കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഉള്ളിലുണ്ടായൊരു അനുഭൂതി ഉണ്ടല്ലോ. ഹായ്, ജീവിതത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് കാണാൻ പോണേ മഞ്ഞ് മൂടിയ മലകൾ, അതിലൊന്ന് പൂണ്ട് വിളയാടാൻ. ഇത് ആഗ്രഹിക്കാത്ത ആൾക്കാരുണ്ടോ? ഇങ്ങനെ ഞങ്ങളിങ്ങനെ അതിങ്ങനെ ഇങ്ങനെ സമയം ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുക, എപ്പോൾ എടുക്കും എപ്പോൾ എടുക്കും എപ്പോൾ എടുക്കും എന്നുള്ളത്. അത് വല്ലാത്തൊരു ഫീലിംഗ് ആട്ടോ ദൂരെ നിന്ന് കാണുന്നത്. കണ്ടോ, മല ഇങ്ങനെ നിറച്ച് മഞ്ഞൊക്കെ ഇങ്ങനെ വര വര പോലെ, ഏ ആ ചെറിയൊരു വെട്ടത്തിൻ്റെ അകമ്പടിയോടെ ഈ കാണുന്നതൊക്കെ മഞ്ഞ് നീക്കി, ഇതൊന്നും മഞ്ഞൊക്കെ വീഴുമ്പോൾ നീക്കാനുള്ള വണ്ടികളാണ്. വീണ്ടും ഞങ്ങളിങ്ങനെ ഒരുപാട് ഇങ്ങനെ കണ്ടാലും മടുക്കാത്ത രീതിയിൽ മലകൾ കാണുകയാണ് കേട്ടോ. ഗുൽമാർഗ്, ദൂത് പത്രി, പെഹൽഗാം, അങ്ങനെ ഒരുപാട് മഞ്ഞ് കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ ഈ സമയത്ത് പ്രത്യേകിച്ച് ഈ സീസണിൽ വളരെ മഞ്ഞ് വീഴ്ചകളും മറ്റു കുറവായിരുന്നു എന്നാണ് പറയണത്. അപ്പോൾ ഞങ്ങളിത് അന്വേഷിച്ച് തന്നെ ഇങ്ങനൊരു സ്ഥലമുണ്ടെന്നുള്ളൊരു അറിവിനോട് തന്നെയാണ് ഇവിടുന്ന് പോയത്. ഞങ്ങളൊട്ടും നിരാശപ്പെട്ടില്ല. ഞങ്ങൾക്ക് ഈ പറഞ്ഞ മെയ് ജൂൺ മാസത്തിൽ ഈ മഞ്ഞ് കാണാൻ പറ്റി. ഏകദേശം എനിക്കാണ് മിക്കപ്പോഴും ഏകദേശം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇവിടെ മഞ്ഞുണ്ടാവുമെന്നാണ് ഇവിടെ ഒരു പറഞ്ഞു കേട്ട അറിവ് കേട്ടോ. ഏതായാലും ഈ ബ്യൂട്ടി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ഒരിക്കലും നിരാശപ്പെടേണ്ടി വന്നില്ല എന്നുള്ളത്. അങ്ങനെ ബൂട്ടൊക്കെ അണിഞ്ഞ് അങ്ങനെ മഞ്ഞിൽ പൂണ്ട് വിളയാടുമ്പോൾ ഇങ്ങനെ മഞ്ഞ് കൊതിയന്മാരിങ്ങനെ പതുക്കെ അങ്ങട് കയറുകയാണ് കേട്ടോ. അപ്പം മഞ്ഞൊക്കെ കണ്ടാൽ നമ്മളെന്താ ചെയ്യുക? റീൽസിലും വീഡിയോസിലൊക്കെ കാണുമല്ലോ, മഞ്ഞിങ്ങനെ എടുത്ത് എറിഞ്ഞ് പൂണ്ട് വിളയാടി. ഏ റിസ്വാനും സബീറും കണ്ട വിളയാടുവാണേ. ഇത് കണ്ടപ്പോൾ ക്യാമറമാനായി എനിക്കും ഒരു വിളയാടൽ സുഖം, ഞാനും വിളയാടി. ഇതേ ഞാനാണെങ്കിൽ കോട്ടിട്ടില്ല ഷർട്ട്, പക്ഷെ വല്ലാത്ത തണുപ്പൊന്നും അനുഭവപ്പെട്ടില്ല. എന്തോ ഭാഗ്യം. എല്ലാവരും പൂണ്ട് വിള വിളയാടുവാണേ. എനിക്കിത് കണ്ടിട്ട് കൊതിയാണ്. എൻ്റെ കയ്യിൽ ക്യാമറ ഇരിക്കണത് ഇത് പകർത്തുകയും ചെയ്യണം. കുറേയൊക്കെ ഞാൻ മിസ് ചെയ്തിട്ടോ സുഹൃത്തുക്കളെ.
കൈ കാണിച്ചടാ, കൈ കാണിച്ചേ.
വളരെ ഭംഗിയുള്ള പല വ്യൂകളും ഞാൻ മിസ് ചെയ്തു. അത്യാവശ്യം നിങ്ങളെ കാണിക്കാമെന്നത് മാത്രമേ കാര്യം. ഇവിടെ വന്നിട്ട് ഇത് കാണാണ്ട് പോയാൽ, ആസ്വദിക്കാണ്ട് പോയാൽ നമുക്ക് നഷ്ടമായിരിക്കും. വല്ലാത്തൊരു അനുഭൂതി. നിറച്ചിങ്ങനെ മഞ്ഞ്, ആൾക്കാർ, തണുപ്പ്. ദേ മാറി കാണിക്കണണ്ടാ.
കൊച്ചു പിള്ളേരാണേ, മഞ്ഞത്ത് കളിക്കുവാണേ. സബീറും റിസ്വാനും മഞ്ഞത്ത് കളിക്കുകയാണേ. കൊച്ചു പിള്ളേർ.
എവിടെയും സന്തോഷ മുഖങ്ങൾ മാത്രം. മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുന്നു. ഒന്ന് മഞ്ഞ് പെയ്തിരുന്നെങ്കിൽ, മഞ്ഞൊന്ന് കാറ്റായി വീശിയിരുന്നെങ്കിൽ ആഗ്രഹിച്ചില്ല. ദേ ഇങ്ങനെ പുള്ളിയായിട്ട് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഇങ്ങനെ മഴ പോലെ ഇങ്ങനെ ഇങ്ങനെ മഞ്ഞിങ്ങനെ പെയ്യുമായിരുന്നു. ഞങ്ങൾ വല്ലാത്ത ഹാപ്പി ആയിപ്പോയി. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല. ഇതോടും കിട്ടിയപ്പോൾ ഞങ്ങൾ ഇന്നിപ്പം ഈ പൂർണ്ണമായി സംതൃപ്തരായി പറയില്ലേ, വല്ലാത്തൊരു ഹാപ്പി മൊമെൻറ്റ്സ് ആയിരുന്നു അത്. സത്യമല്ല ഞാൻ പറഞ്ഞത്, kashmir നമ്മൾ എന്തിനാ വന്നത്? ഈ മഞ്ഞും മഞ്ഞ് വീഴ്ചയും ഇത് ആസ്വദിക്കാനാണ് വന്നത്. ഇത് കിട്ടുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് ഇവിടെ വരുമ്പോൾ ആസ്വദിക്കുമ്പോൾ കിട്ടും. വല്ലാത്തൊരു അവസ്ഥയായിരുന്നു, വല്ലാത്തൊരു മൊമെൻറ്റ്സ് ആയിരുന്നു ഇത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതേ പ്ലാസ്റ്റിക് കുപ്പികൾ, പ്ലാസ്റ്റിക് കവറുകൾ അലക്ഷ്യമായിട്ട് ആൾക്കാർ വലിച്ചു വാരിയിട്ടേക്കുവാണ്. ഇത് നമുക്ക് മാത്രമല്ല, നാളെ വരുന്ന തലമുറയ്ക്ക് വേണ്ടി സൂക്ഷിക്കേണ്ട പൈതൃക സമ്പത്തുകളാണ്. ഇത് നമ്മളാൽ നശിപ്പിക്കപ്പെട്ടാൽ നാളെ അവർ നമുക്ക് മാപ്പ് തരില്ല. അതിനാൽ ഇതുപോലത്തെ ചെറ്റത്തരങ്ങൾ കാണിക്കാതിരിക്കുക. അങ്ങനെ ഞങ്ങൾ പതുക്കെ താഴേക്കിറങ്ങിയാണ്. വളരെ സന്തോഷമുള്ള മുഹൂർത്തങ്ങളായിരുന്നു. വല്ലാത്ത രീതിയിൽ ആസ്വദിച്ചാണ് ഞങ്ങളിവിടുന്ന് ഇറങ്ങുന്നത് കേട്ടോ. തീർച്ചയായും വരുന്നവരൊരിക്കലും മിസ്സാക്കേണ്ടാത്തൊരു സ്ഥലമാണ് sinthan top. അവസാനം ആഗ്രഹം മഞ്ഞിൻ്റെ മലകളിലിങ്ങനെ കൈ കൊണ്ട് വരയ്ക്കണം എന്നൊരാഗ്രഹം ഉണ്ട്. അതും സാധിച്ചു, ഇങ്ങനെ വരച്ച്.
അതാണ് എന്തൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട് അതൊക്കെ ഇവിടെ തീർക്കാൻ പറ്റും അല്ലേ? ഒരുപാട് ആഗ്രഹമുണ്ട്. മഞ്ഞുമലകളൊക്കെ നമ്മളിങ്ങനെ സിനിമയിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. ഇവിടെ വരുമ്പോൾ കാണുമ്പോൾ ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളിലുള്ള ത്വരകളൊക്കെയാണ് തീർത്ത്. അങ്ങനെ സിന്താൻ ടോപ്പേ നിന്നോടും വിട. ഞങ്ങളെങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പതുക്കെ താഴ്ത്തി ഇറങ്ങിയാണ്. ആ ചെറിയ വളവുകളൊക്കെ കഴിഞ്ഞ് താഴ്ത്തി കിടക്കണ്ട മഞ്ഞിങ്ങനെ ഒഴുകി താഴത്തേക്ക് വന്ന് ഇറങ്ങിയിരിക്കുവാണ്. അങ്ങനെ ഡ്രൈവർ ഹയ്യൂവിനൊപ്പം ആസ്വദിച്ച് ഞങ്ങൾ മല ഇറങ്ങിയാണ് മക്കളെ, മല ഇറങ്ങിയാണ്.